ഇന്ത്യയിലൊട്ടാകം ഒത്തിരി വിവാദമായ വഖഫ് ഭേദഗതി ബില്ലിന് ഇപ്പോൾ സുപ്രീം കോടതി താൽക്കാലികമായി stay പറഞ്ഞിരിക്കുകയാണ്. ആ ബില്ലുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഹർജികൾ സുപ്രീം കോടതിയിലെത്തിയിരുന്നു. ഹർജിക്കാരുടെ ആവശ്യങ്ങളിൽ ഭൂരിഭാഗം ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഈ താൽക്കാലികമായിട്ടുള്ള stay. ഒരുവിധം നമ്മളിതിനു മുമ്പും ഈ വിഷയത്തിൽ ഇവിടെ ഒന്നിലധികം വീഡിയോകൾ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ സൂചിപ്പിച്ച ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു. ആ ആശങ്കകളിൽ അധിക ആശങ്കകളും പരിഗണിച്ചുകൊണ്ട് തന്നെയാണ്, ആ ആശങ്കകൾക്കൊരു ആശ്വാസമായിട്ട് തന്നെയാണ് സുപ്രീം കോടതിയുടെ നിലവിലെ വിധി നമുക്ക് കാണാൻ കഴിയുക. കളക്ടറുടെ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്ക് വഖഫ് ചെയ്യാൻ പറ്റും എന്നുള്ള വിഷയത്തിൽ ഒരു muslim 5 വർഷം പ്രാക്ടീസ് മുസ്ലിമായിരുന്ന ആളെന്നുള്ള വിധി ഉണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അതേപോലെ തന്നെ ഈ സമിതിയിലെ അംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരുപാട് വിഷയങ്ങളിൽ ഈ ഹർജിക്കാർക്ക് അല്ലെങ്കിൽ ഈ ഭേദഗതി ബില്ലിൽ പിന്നിൽ പ്രൊപ്പഗണ്ടയുണ്ട്, ഇത് ദുരുദ്ദേശപരമാണ് എന്ന് വിശ്വസിച്ചിരുന്ന, അതിൽ നീതി ആവശ്യപ്പെട്ടിരുന്ന ആളുകൾക്ക് ആശ്വാസകരമാകുന്ന രീതിയിലാണ് നിലവിൽ stay വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ സ്റ്റേയുമായിട്ട് ബന്ധപ്പെട്ട്, താൽക്കാലിക സ്റ്റേയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ആശ്വാസകരമായിട്ടുള്ള കാര്യമായിട്ട് എടുത്തു പറയാൻ പറ്റുന്നത്?
തീർച്ചയായിട്ടും ഇത് ഉമീദ് എന്ന് പറയുന്ന 2025 വഖഫ് അമെൻമെൻറ്റ് ബില്ലിൽ ഏതാണ്ട് 10ഓളം വരുന്ന ഹർജികൾ, അല്ലെങ്കിൽ 10ഓളം ആസ്പെക്റ്റിൽ സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്തിരുന്നു. 10ഓളം പ്രൊവിഷൻസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചലഞ്ച് ചെയ്തിട്ടുണ്ട്. പല പെറ്റീഷണേഴ്സും അതിൽ പാർട്ടീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ വന്നിട്ടുള്ളതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് സ്റ്റേകൾ ഇപ്പം പറയുകയാണെങ്കിൽ അതിലൊന്ന് നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രാക്ടീസിങ് muslim ആയിരിക്കണം, ആർക്കാണ് വഖഫ് ചെയ്യാൻ പറ്റുക എന്നത് മുൻപ് എനി പേഴ്സൺ എന്നുണ്ടായിരുന്നത് അമെൻമെൻറ്റിൽ പ്രാക്ടീസിങ് muslim ആയിരിക്കണം, 5 വർഷമെങ്കിലും പ്രാക്ടീസ് ചെയ്യുന്ന ഒരു muslim ആയിരിക്കണം, അയാൾക്കാണ് വഖഫ് ചെയ്യാൻ പറ്റുക എന്നൊരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു.
ആർക്കും വഖഫ് ചെയ്യാൻ പറ്റിയിരുന്ന മുമ്പ് അത് muslim ആക്കിയെന്ന് മാത്രമല്ല, ഈ പ്രാക്ടീസ് muslim ആക്കി.
ആർക്കും എനി പേഴ്സൺ എന്നുള്ളത് പ്രാക്ടീസിങ് muslim ആക്കി.
അതുപോലെ ഒരാൾക്ക് വഖഫ് ചെയ്യുകയാണെങ്കിൽ ഞാൻ 5 കൊല്ലമായി islam അനുസരിച്ച് ജീവിക്കുന്നു, നിസ്കാരം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് തെളിയിക്കണം.
അതെ, ആ വഖഫ് ചെയ്യുന്നതിൻ്റെ പ്രീവിയസ് 5 വർഷം ഞാൻ muslim ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് ഒരാൾ തെളിയിക്കണം
അത് ഏകദേശം അപ്രായോഗികമായിട്ടുള്ളൊരു കാര്യമായിരുന്നു.
പറയാം. അപ്പം അത് വളരെ വളരെ ഇല്ലോജിക്കലായിരുന്നു.
അത് stay ചെയ്തു.
അതിനെക്കുറിച്ച് കോടതി ജഡ്ജ്മെൻറ്റിൽ കൃത്യമായിട്ട് അതൊരു പ്രൈമ ഫേസി, അതായത് മുഖതാവിൽ തന്നെ അതൊരു ആർബിട്രറി ആയിട്ടുള്ളൊരു സംഗതിയാണ്, ഇല്ലോജിക്കലാണ് എന്നൊരു ഇൻഫറൻസ് അതിലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിന്നെ നിലവിൽ ഗവൺമെൻറ് അതിലൊരു റൂൾസ് ഉണ്ടാക്കുന്നത് വരെ അത് stay ചെയ്തു. അങ്ങനെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഗവൺമെൻറ് അതിൽ ആ കാര്യത്തിലൊരു റൂൾസ് കൃത്യമായിട്ട് കൊണ്ടുവരുന്നത് വരെ അത് stay ആണ് എന്നുള്ളതാണ് അതിലുള്ളത്. രണ്ടാമത് എല്ലാവരും വളരെയധികം പ്രശ്നപരമായി കണ്ടിരുന്ന നമ്മൾ പറയാറുള്ള സെപ്പറേഷൻ ഓഫ് പവേഴ്സ്, അതായത് ജുഡീഷ്യറി, പാർലമെൻറ്റ്, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ്.
എക്സിക്യൂട്ടീവ്
അപ്പോൾ ഇതിൽ ഉണ്ടായിരുന്നൊരു സാധനമാണ് പാർലമെൻറ്റ് ഒരു നിയമം ഇറക്കുന്നു, അത് എക്സിക്യൂട്ട് ചെയ്യേണ്ട ആളുകൾ മാത്രമാണ് എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത്. ഈ എക്സിക്യൂട്ടീവിൽ വരുന്ന ഒരാളാണ് ജില്ലാ കളക്ടർ എന്ന് പറയുന്നത്.
ജില്ലാ കളക്ടർ,
അപ്പോൾ അയാൾ അതത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ എക്സിക്യൂട്ട് ചെയ്യേണ്ട ആളുകൾ. അപ്പോൾ അത് ആ ഒരു സെപ്പറേഷൻ ഓഫ് പവർ ഉണ്ട്. അവിടെ ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ, അതായത് ഗവൺമെൻറ്റിൻ്റെതാണോ പ്രോപ്പർട്ടി, അതല്ലെങ്കിൽ അതൊരു വഖഫ് പ്രോപ്പർട്ടി അത് ഗവൺമെൻറ്റിൻ്റെ ആണ് എന്ന് ഗവൺമെൻറ് ക്ലെയിം ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് തീരുമാനമെടുക്കേണ്ടത് ജുഡീഷ്യറിയാണ്. അതൊരു ജുഡീഷ്യലായിട്ട് തീരുമാനമെടുക്കുക.
എക്സിക്യൂട്ടീവ് അല്ല,
അപ്പോൾ അത് നേരെ തിരിച്ച് എക്സിക്യൂട്ടീവിന്, അഡ്മിനിസ്ട്രേറ്റീവിന് ആ പവർ കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു അമെൻമെൻറ്റ് പ്രകാരം കൊണ്ടുവന്നിരുന്നത്. അത് സ്റ്റേഡാണ്.
അതൊരു കളക്ടർക്കല്ല ഇനി അതിൽ ഫൈനൽ തീരുമാനം എടുക്കാൻ പറ്റുക, അത് നിയമ സംവിധാനത്തിന് തന്നെയാണ്, ജുഡീഷ്യറി സംവിധാനത്തിന് തന്നെയാണ്.
അതെ അതെ അതെ.
ഓക്കെ
അപ്പം അതാണ് ഒരു രണ്ടാമതായിട്ടുള്ളത്. പിന്നെ ഇങ്ങനെ ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാകുന്നത് വരെ, അല്ല ഡിസ്പ്യൂട്ട് നിലനിൽക്കുന്നിടത്തോളം കാലം ഒരു തേർഡ് പാർട്ടിക്ക് എന്ത് ചെയ്യരുത്, ഇപ്പം ഒരു പ്രോപ്പർട്ടിയിലെ ക്രിയേഷനുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു പ്രോപ്പർട്ടി എങ്ങനെയാണ് വഖഫായി വന്നിട്ടുള്ളത്, വഖഫ് ബൈ യൂസറാണോ, അതുപോലെ തന്നെ വഖഫ് ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടിയാണോ, ഇങ്ങനെയൊക്കെയുള്ള ഡിസ്പ്യൂട്ട് നിലനിൽക്കുന്നിടത്തോളം അതിലെന്ത് ചെയ്യരുത്, അതൊരു വിറ്റ് കളയുകയോ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിക്ക് അതിൽ ഒരു ലീഗൽ ക്ലെയിം ഉണ്ടാക്കി വെക്കരുത് എന്ന ഒരു സ്റ്റേയും കൂടി ഇതിലുണ്ട്.
ഓക്കെ,
അപ്പോൾ അതായത് പെൻഡിങ് ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും ലിറ്റിഗേഷൻസ് ഉണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിലനിൽക്കണം എന്നതാണ്.
അതങ്ങനെ തന്നെ തുടരണം. അതിൽ ഇനിയൊരു ഇപ്പോഴത്തെ ലീഗൽ കോംപ്ലിക്കേഷനൊപ്പം വേറൊരാളും കൂടെ അതിലേക്ക് വന്നിട്ട് ആ കേസ് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവരുത് എന്നതാണ്.
അതെ, അത് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആവരുത്, തേർഡ് പാർട്ടി റൈറ്റ് കൂടി അതിൽ ഉണ്ടാക്കി വെക്കരുത് എന്നുള്ളൊരു സ്റ്റേയും കൂടിയുണ്ട്. പിന്നെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒന്ന് രണ്ട് സംഗതി എന്ന് പറയുന്നത്, ഈ നേരത്തെ പറഞ്ഞതൊക്കെ പോസിറ്റീവാണ് ഒബ്വിയസ്ലി. പക്ഷേ അതിൽ വേറൊന്ന് ഈ നമ്മൾ സെൻട്രൽ വഖഫ് കൗൺസിലിലെ മെമ്പേഴ്സ്, അതിൽ ഇപ്പോൾ വന്നിട്ടുള്ള സ്റ്റേ എന്ന് പറയുന്നത് 22-ൽ മൂന്നാളിൽ നാലാളിൽ കൂടുതൽ നോൺ മുസ്ലിംസ് ആകരുത് എന്നൊരു ഇംപ്ലിസിറ്റ് ആയിട്ടുള്ളൊരു ഓർഡറും ഈ ഓർഡറിൻ്റെ കൂടെയുണ്ട്.
മുമ്പത് പകുതിയിലധികം ആകാൻ പറ്റും
മുമ്പ് അത് ആകാമായിരുന്നു. മാക്സിമം നമ്പറുകൾ പകുതിയിലധികം വരുന്ന ആളുകൾ നോൺ മുസ്ലിംസ് ആകാവുന്ന ഒരു സാഹചര്യം അമെൻമെൻറ്റ് മുഖാന്തരം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ബോർഡുകളിൽ, വഖഫ് ബോർഡുകളിൽ 11-ൽ 3-ൽ കൂടുതൽ നോൺ മുസ്ലിംസ് ഉണ്ടാകരുത് എന്നത്. അപ്പോൾ അതൊരു ബാലൻസ് ഓഫ്, അതായത് സ്റ്റേറ്റ് പറഞ്ഞിരുന്ന സെക്കുലറിസം എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റും അതുപോലെ തന്നെ അതിലൊരു ബാലൻസ് കൊണ്ടുവരികയും അത് പക്ഷേ കൃത്യമായിട്ട് കോടതി പറയുന്നത് ഈ വഖഫ് കൗൺസിലുകളുടെ, സെൻട്രൽ വഖഫ് കൗൺസിലിൻ്റെയും ബോർഡുകളുടെയും ഒക്കെ ഒരു റിലീജിയസ് ക്യാരക്ടർ നഷ്ടപ്പെടുത്താതിരിക്കാൻ കൂടിയാണ് ഇത് പറയുന്നത്.
യെസ് യെസ്, അതും കൺസിഡർ ചെയ്തിട്ടുണ്ട്. എന്നാൽ muslim സൊസൈറ്റിയുടെ, അതായത് muslim സമുദായത്തിന്റെ വികാരവും ഒപ്പം തന്നെ സ്റ്റേറ്റ് പറഞ്ഞ സെക്യുലറിസം എന്ന് പറയുന്ന സാധനം കൺസിഡർ ചെയ്യുന്നു.
ഒരു ബാലൻസിങ് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അതൊരു
അതിൽ ആ CEO ആയിട്ട് ബന്ധപ്പെട്ട് കൂടി,
CEOൻ്റെ കാര്യത്തിലും ഇപ്പം പറഞ്ഞിട്ടുള്ളത് എക്സ് ഒഫീഷ്യോ മെമ്പറായിരുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് മെമ്പറായിരുന്ന ഒരാളെ, ഒരു പ്രിഫറബിളി muslim മെമ്പർ, muslim കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരാളായിരിക്കണം CEO എന്നൊരു ഇത് തലപ്പത്തിരിക്കുന്ന CEO
അതായത് ഈ ബോർഡുകളുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ടോപ്പ് മോസ്റ്റ് post മുസ്ലിമായ അതേപോലെ തന്നെ എക്സ് ഒഫീഷ്യോ മെമ്പർ, എക്സിക്യൂട്ടീവിൽ നിന്ന് മുന്നേ വിരമിച്ചിട്ടുള്ള ഒരാളായിരിക്കണം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
ex officio മെമ്പറാണ്, ഗവൺമെൻറ് മെമ്പർ ഉള്ള ഒരാളായിരിക്കണമെന്ന്. അത് ഒരു നല്ല രീതിയിലുള്ളൊരു മാറ്റമാണ്. നമ്മൾ അന്നുണ്ടായിരുന്ന ഒരു പക്ഷേ muslim കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്ന ആ ഒരു ആങ്സൈറ്റിയെ ഒരു പക്ഷേ ഒരാശ്വാസം നൽകുന്ന ഒരു സാധനമാണ് പറഞ്ഞത്
ഓക്കെ, ഇതിലിപ്പോൾ പറഞ്ഞതിൽ ഒരു ക്ലാരിറ്റി വേണ്ട സാധനം ആദ്യം പറഞ്ഞ സൂചിപ്പിച്ച കാര്യം, ഇപ്പോൾ ഒരാൾ 5 വർഷം പ്രാക്ടീസ് muslim ആയാലേ അയാൾക്ക്, അഥവാ 5 വർഷം islam അനുഷ്ഠിച്ച് ജീവിച്ചിരുന്നു എന്ന് തെളിയിച്ചാലേ അയാൾക്ക് വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന വളരെ ഇല്ലോജിക്കലായിട്ടുള്ള അയുക്തിപരമായിട്ടുള്ള ഒരു ഭേദഗതി stay ചെയ്തു. ആ stay ചെയ്യുന്നതിനൊപ്പം പറയുന്നത് ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൺടിൽ ഗവൺമെൻറ് റോള് കൊണ്ടുവരുന്നത് വരെ എന്നുള്ളതാണ്.
വരെ. അതെ അതെ,
അപ്പോൾ അതിൻ്റെ ഒരു സാധ്യത എന്താണ്, അല്ലെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
അത് ഒരുപക്ഷെ ഈ ബില്ല് ചർച്ച ചെയ്യുന്ന സമയത്ത് പാർലമെൻറ്റിൽ നാസർ ഹുസൈൻ എന്ന ഒരു, അങ്ങനെ എൻ്റെ ഓർമ്മ, ഒരു MP, കർണാടകയിൽ നിന്നുള്ള MP പറയുണ്ടായി. അതായത് ഇവരുടെ വീടുകളിലും പള്ളികളിലും ഒക്കെ CCTV വെക്കുമോ നിങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് പ്രാക്ടീസിങ് muslim ആവണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നിസ്കരിക്കണമല്ലോ, അപ്പോൾ 5 നേരം നമസ്കരിക്കുന്നുണ്ടോ?
അതെ അതെ. പിന്നെ അതിൻ്റെ ക്രൈറ്റീരിയകളും തീരുമാനിക്കണം. ഇപ്പോൾ നിസ്കാരം നമ്മൾ പറഞ്ഞു ലീഗലി ഡിഫൈൻ ചെയ്യണമല്ലോ, പ്രാക്ടീസ് muslim ആണെങ്കിൽ ഇതൊക്കെയാണ് മിനിമം ക്രൈറ്റീരിയാസ് എന്നുള്ളത്.
അതെ, ക്രൈറ്റീരിയ തീരുമാനിക്കണം. അതെ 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 അതെ. അപ്പോൾ അങ്ങനെ എന്നിട്ട് അത് തീരുമാനിച്ചാൽ തന്നെ അത് ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്യണം.
അപ്പോൾ അതിന് എല്ലാവരുടെയും CCTV കൃത്യമായി പരിശോധിക്കുക.
20 കോടി ആളുകളാണ്.
അപ്പോൾ ഈ രീതി, അതെ അതെ, അപ്പോൾ ഈ രീതിയിൽ ഉള്ളൊരു റൂൾസ് വരുന്ന കാലം ഒരു പക്ഷേ അത് സംഭവിക്കുമെന്നുള്ളതാണ്.
അതാണ് അതിൻ്റെ ഒരു ലൈന്, അതായത് അത്ര ഉണ്ട് എന്നുള്ളതാണ്.
അതായത് എക്സ്റ്റെൻറ്റ്, അതായത് എക്സ്റ്റെൻറ്റ് ഓഫ് ഇല്ലോജിസിറ്റി അത്രത്തോളം.
ഓക്കെ, പിന്നെ ഇതിൽ ഇപ്പോൾ നമുക്ക് ആശങ്കയായിട്ട് പറയാം. ഫസ്റ്റ് ആശങ്കകളിൽ ആദ്യ ആശങ്ക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് താൽക്കാലിക stay എന്നാണ് നമുക്ക് കാണാൻ കഴിയുക.
അതെ,
ഈ താൽക്കാലിക stay കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്, അതിൻ്റെ വാലിഡിറ്റി എത്രത്തോളമാണ്, എന്താണ് ഇതിൻ്റെ ഫർദർ പ്രൊസീഡിങ്സ് ലീഗലി ഉണ്ടാവുക?
താൽക്കാലിക stay എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആശങ്ക, അതായത് ഒരു ആക്ട്, ഇതിലൊരു ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിസംഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി എന്ന് പറയും. അതായത് ഒരു ആക്ട് പാർലമെൻറ്റ് പാസ്സാക്കി അത് പ്രസിഡൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ആക്റ്റാണ്, നിയമമാണ്, വാലിഡ് ആയിട്ടുള്ളൊരു നിയമമാണ്. അപ്പോൾ ആ നിയമത്തിന് ഭരണഘടനാപരമായിട്ടുള്ള പ്രിസംഷൻ ഉണ്ട്, ഭരണഘടനാപരമാണ് എന്നതാണ് പ്രിസംഷൻ, അതാണ് പ്രിസംഷൻ. ഈ പ്രിസംഷൻ എതിരാ, അപ്പോൾ ഇതൊരു സ്റ്റേറ്റിന് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. അതൊരു പക്ഷേ നമ്മൾ സ്റ്റേറ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ആലോചിച്ച് കഴിഞ്ഞാൽ അത് വേണ്ട ഒരു സംഗതി കൂടിയാണ്. സ്റ്റേറ്റ് ഒരു ആക്ടുമായി വരുന്ന സമയത്ത് അത് പ്രസ്യൂമബിളി അതൊരു നിയമം, നല്ല നിയമമാണ്. കാരണം അതൊരു പാർലമെൻറ്റിൻ്റെ വിസ്ഡമായിട്ടാണ്. പാർലമെൻറ്റ് എന്ന് പറയുന്നത് കോമൺസ് ആണല്ലോ, ജനങ്ങളാണ്.
അതെ, ജനങ്ങളുടെ പ്രതിനിധികളാണ്.
അപ്പോൾ ജനങ്ങളുടെ വിസ്ഡമാണ് പാർലമെൻറ്റിലൂടെ ഉണ്ടായി വരുന്നത്. അപ്പോൾ അതിനെ പ്രൈമ ഫേസി അതൊരു തെറ്റായ സാധനമാണെന്ന് കോടതി എന്ത് ചെയ്ത് പെട്ടെന്ന് അങ്ങ് ഡിസൈഡ് ചെയ്ത് കളയരുത് എന്നൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിൻസിപ്പിളാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിസംഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയാണ്, പ്രിസംഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റിയാണ് ഇതിനെന്ത് ചെയ്യുന്നത്, ബേസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ആക്ടിനെ stay ചെയ്തു എന്നോ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സെക്ഷൻ stay എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് ആ ആക്ടിവിറ്റി നിർത്തിവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഫൈനൽ ഓർഡേഴ്സ് വരുന്നത് വരെ അതിൻ്റെ ലീഗൽ വാലിഡിറ്റി ഒന്നും സംഭവിക്കുന്നില്ല. ഈ പറഞ്ഞ പ്രാക്ടീസിങ് മുസ്ലിമിൻ്റെ ക്ലോസ് ആണെങ്കിലും അത് ഇല്ലീഗലാണ് എന്നൊരു പൊസിഷൻ ഇല്ല. അത് തൽക്കാലം അത് ഓപ്പറേറ്റീവ് ആകുന്നില്ല, അതൊരു ഓപ്പറേഷൻസ് stay ചെയ്യുന്നു എന്ന് മാത്രമേ അതിനുള്ളൂ.
പിന്നെ ഇതിൽ തന്നെ കൃത്യമായിട്ട് അവസാനത്തെ ആറാമത്തെ ഡിഗ്രി ആയിട്ട് ഓർഡറിൽ പറഞ്ഞിട്ടുള്ളൊരു സാധനം എന്ന് പറയുന്നത്, ഇതിൽ പെറ്റീഷണേഴ്സിന്, ഇതിൽ ഹർജിക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ വാദങ്ങൾ ഇനി കേസ് മുമ്പോട്ട് പോകുന്ന സമയത്ത് വീണ്ടും റേസ് ചെയ്യുകയും അപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ള ഇൻഫറൻസസ് അവരുടെ കേസിനെ ബാധിക്കില്ല എന്നൊരു പ്രത്യേകം ക്ലോസ് കൂടി അതിലുണ്ട്.
ഓക്കെ. അതായത് ഈ വിധി ഇങ്ങനെ ആയതുകൊണ്ട് അവർക്ക് അടുത്ത വാദത്തിലൊരു വാദം ഉന്നയിക്കാൻ പറ്റില്ല എന്നില്ല,
അതെ, പറ്റില്ല എന്നില്ല. അപ്പോൾ അതിൽ ഇപ്പോൾ പറഞ്ഞതിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഇല്ലോജിസിറ്റി അവർ കോടതി പറഞ്ഞതിലൊരു ശരിയില്ലായ്മ കാണുന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഹർജിക്കാർക്ക് ഒബ്ജക്റ്റ് ചെയ്യാം.
ഒബ്ജക്റ്റ് ചെയ്യാം.
ഇതോടുകൂടി അത് ഫൈനലൈസ് ആവുന്നില്ല. അതാണ് ഇൻറ്ററിം stay എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
താൽക്കാലിക വിധി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഈ ഒരു വിധിയെ ബേസ് ചെയ്തുകൊണ്ട് ഇനി ഫർദർ പ്രൊസീഡിങ്സ് പോകേണ്ട ആവശ്യമില്ല, മുന്നോട്ട് പോകുന്നത് ഫ്രീലി പോവാം.
അത് പോകേണ്ട,
ഈ വിധി എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചൊരു അവർക്കൊരു തടസ്സമാവില്ല, പുതിയ വാദങ്ങൾ ഉന്നയിക്കാൻ ഒരു തടസ്സമാവില്ല.
ഹർജിക്കാർക്കൊരു തടസ്സമാവില്ല. പക്ഷേ ഗവൺമെൻറ് ഇതുമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സം ഇടുകയും ചെയ്യും താൽക്കാലികമായിട്ട്.
അതായത് ഇത് പ്രാക്ടിക്കലാക്കാനോ അപ്ലൈ ചെയ്യാനോ പറ്റില്ല, അതവിടെ stay ചെയ്ത് ഫ്രീസ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്.
അതെ, അല്ല, അതെ, ഈ പ്രൊവിഷൻസ്, ഈ പ്രൊവിഷൻസ്.
ഈ പ്രൊവിഷൻസ് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷേ അതിൻ്റെ വേറൊന്ന് മനസ്സിലാക്കേണ്ടത്, ഇൻറ്ററിം stay കൃത്യമായിട്ട് ഈ പ്രൊവിഷൻസിൽ മാത്രമേ നൽകിയിട്ടുള്ളൂ.
യെസ്, ബാക്കി പ്രൊവിഷൻസ് അവിടെ നിൽക്കുന്നുണ്ട്.
അത് അപ്പോൾ അത് ഈ ഇൻറ്ററിം ഓർഡർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ അവസാന ഭാഗത്ത് ഡിക്രി പോർഷനിൽ കാണാൻ പറ്റുന്ന ഈ 6 കാര്യങ്ങളിൽ മാത്രമേ stay നിലവിലുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിന് എന്ത് ചെയ്യാം, വേണ്ടവിധം മുമ്പോട്ട് കൊണ്ടുപോകാം. അതും ഒരു പക്ഷേ നമ്മൾ ക്യാച്ചായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്.
എന്തൊക്കെയാണ് അതിലുള്ള നമുക്ക് ആശങ്കയായിട്ടോ അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടോ ഒക്കെയുള്ള
അതിൽ ഒബ്വിയസ്ലി നമ്മൾ ഇതിൻ്റെ ഒരു ഉമ്മീദ് പോർട്ടൽ എന്ന് പറഞ്ഞ ഇതിനൊരു ഡിജിറ്റൈസേഷൻ ആക്ടിവിറ്റി നടക്കാൻ പോകുന്നു. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷൻ സംഗതികൾ ഒരു മേജർ കൺസേൺ ആണ്. ഇതിൻ്റെ രേഖകൾ, മറ്റു രേഖകൾ കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യണമെന്നൊരു പ്രൊസീജിയർ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് റൂൾസ് വരുന്നതോടുകൂടെ അപ്പോൾ അതുമായി മുമ്പോട്ട് പോകാൻ നിലവിൽ stay ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വഖഫ് നടത്തിക്കൊണ്ടു പോകുന്ന ആളുകൾ അത് തീർച്ചയായിട്ടും ആ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും മറ്റു കാര്യങ്ങളും സൂപ്പർവൈസിങ്ങും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് വരും എന്നുള്ളതാണ് മേജറായിട്ട് നമ്മളിതിൽ നോക്കി കാണുമ്പോൾ ഒരു മാറ്റം എന്ന് പറയുന്നത്. കാരണം ഈ ആക്ട് കൊണ്ടുവരുന്ന സമയത്ത് കിരൺ റിജിജു അന്ന് പറഞ്ഞിരുന്നൊരു സാധനം, ഇത് muslim കമ്മ്യൂണിറ്റീനെ ഇടങ്ങാറാക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ നിങ്ങളെ റൈറ്റ്സ് എടുത്തു കളയാനൊന്നുമല്ല, പകരം ഇതിൻ്റെ നടത്തിപ്പ്, വഖഫിൻ്റെ നടത്തിപ്പ് ശരിയില്ല, അതിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നല്ല, നിങ്ങളെ ഈ വഖഫിൻ്റെ ആളുകൾ നിങ്ങൾ വിചാരിച്ച രീതിയിലല്ല, അവർ മിസപ്രോപ്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഫണ്ട്, അവർ കൃത്യമായി നടത്തുന്നില്ല, അവർ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകുന്നില്ല, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അപ്പോൾ ആ നടത്തിപ്പ് ശരിയാക്കുക എന്നതാണ്, അഡ്മിനിസ്ട്രേഷൻ നന്നാക്കുക എന്നതാണ് ഞങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്.
ചതിക്കാണ്? ഓക്കെ,
അപ്പോൾ അതിന് പക്ഷേ നിലവിൽ ഒരു സ്റ്റേയും ഇല്ല എന്നുള്ളതാണ്.
ഇല്ല,
അപ്പോൾ അഡ്മിനിസ്ട്രേഷൻ സംബന്ധിച്ച കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും വഖഫ് ബോർഡിൽ നിന്നും ഇനി തീർച്ചയായിട്ടും അതിൻ്റെ
ചോദ്യങ്ങളും മറ്റും വന്നേക്കാം. അതിൽ ഇപ്പോൾ നമുക്ക് ബേസിക്കലി കാണുമ്പോൾ ഇതിൽ ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ ഇത് വളരെ നോർമലി ഒരു രാജ്യത്തിൻ്റെ പുരോഗമനമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഉയർച്ചയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്.
അതെ
എല്ലാ രേഖകളും അത് ഡിജിറ്റലൈസ് ചെയ്യുക, അത് ഓർഡർ ആവുക, കൃത്യമായിട്ട് രേഖകൾ പരിശോധിക്കുക എന്നുള്ളത്. പക്ഷേ അവിടെ നമ്മൾ പൊളിറ്റിക്കലി നോക്കുന്ന സമയത്ത്, രാഷ്ട്രീയമായി നോക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട് താനും. കാരണം ഇപ്പോൾ ഒരുപാട് ഒരുപാട് മതവിശ്വാസികൾ, മേജർലി 3 റിലീജിയൻസ് അല്ലെങ്കിൽ 4 റിലീജിയൻസ്, ഈ ഹൈന്ദവ മതം, islam മതം, ക്രിസ്ത്യൻ മതം, സിഖ് മതം, ഈ നാല് റിലീജിയൻസ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ബുദ്ധൻ, ജൈനൊക്കെ ചെറുതായിട്ടുണ്ട്. ഈ മതങ്ങളിൽ എല്ലാ ആരാധനാലയങ്ങളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതായിരിക്കും. പലതും ഇത്തരത്തിൽ വഖഫ് പോലെ ഓരോന്നും ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച രീതിയിൽ ഓരോ മതങ്ങൾ മാറ്റിവെച്ചതായിരിക്കും. അതിൽ പക്ഷേ ഈ സ്വാഭാവികമായിട്ട് എല്ലാ മത ആരാധനാലയങ്ങളിലും ഇപ്പോൾ ലക്ഷക്കണക്കിന് ആരാധനാലയങ്ങൾ ഇന്ത്യയിലുണ്ട്. ആ ലക്ഷക്കണക്കിന് എല്ലാ റിലീജിയൻ്റെ ആരാധനാലയങ്ങൾക്കും സ്വാഭാവികമായിട്ടും രേഖാപരമായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടോ ഒക്കെ ഉള്ള വിഷയങ്ങൾ ഒരുപാട് ആംബിഗ്വിറ്റി ഉണ്ടാവും, ഇത് കൺഫ്യൂഷൻസ് ഉണ്ടാവും.
ഉണ്ടാവും.
ഇത് എങ്ങനെയാണ് എന്താണെന്നുള്ളത് നടത്തിപ്പുകാർക്ക് വലിയ ധാരണ ഇല്ലാത്ത ഒരുപാട് ആരാധനാലയങ്ങളുണ്ടാവും. ആ ആരാധനാലയങ്ങളിൽ മുസ്ലിങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് മാത്രമേ ഇത്തരം ഡിജിറ്റലൈസേഷൻ വരുന്നുള്ളൂ, അല്ലെങ്കിൽ അവർ മാത്രമേ ഇത് തെളിയിക്കേണ്ട ആവശ്യമോ ഈ രേഖ കാണിക്കേണ്ട ആവശ്യമോ വരുന്നുള്ളൂ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രശ്നം ഇതിലുണ്ട്.
മാത്രം.
ഇത് എല്ലായിടങ്ങളിലും ഒരുപോലെ നടക്കുകയും അത് കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആവുകയും അത് അവർക്ക് അവരുടെ ആരാധന നഷ്ടപ്പെട്ടു പോകുകയും ചെയ്യാത്ത രീതിയിലേക്ക് വിശാല മനസ്കതയോട് നടപ്പിലാക്കുക ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലൊരു മൂവാണ്. പക്ഷെ അത്തരം ഒരു കാര്യം നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അവിടെ ചോദ്യം.
അത് സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള കപിൽ സിബൽ ഇതിൽ മേജർ ആർഗ്യൂയിങ് കൗൺസിലായിരുന്നു. കപിൽ സിബൽ ആർഗ്യൂ ചെയ്ത ഒരു വാദം എന്ന് പറയുന്നത് ഈ ആസ്പെക്റ്റിലാണ്. അതായത് വഖഫ്, മുസൽമാൻ വഖഫ് ആക്ട് എന്ന് പറഞ്ഞാൽ 1923-ലൊരു ആക്ട് ഉണ്ടായിരുന്നു. അത് മുതൽ അതാണ് ഒരു ആദ്യം ഇന്ത്യയിൽ വരുന്ന ഒരു ആക്ട്. അതിനുശേഷം 1958 വരെ ഉള്ള ആക്ടിൽ ഇങ്ങനെ യാതൊരുവിധ രജിസ്ട്രേഷൻ സംഗതികളും ചോദിച്ചിരുന്നില്ല. രേഖകൾ ചോദിക്കുന്ന ഒരു സംവിധാനം വഖഫിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വന്ന <clears throat> വിവിധ കമ്മീഷനുകൾ രേഖകൾ അല്ലെങ്കിൽ രജിസ്ട്രേഷനും കാര്യങ്ങളും പറഞ്ഞിരുന്നെങ്കിൽ കൂടി ഗവൺമെൻറ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നില്ല.
കുറച്ച് ഫ്ലെക്സിബിളായി വിട്ടുകൊടുത്തിരുന്നു,
അപ്പോൾ കപിൽ സിബലിൻ്റെ ഒരു ആർഗ്യുമെൻ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു വീഴ്ചയെ ഈ പോയിന്റിൽ വെച്ചിട്ട് ഒരു കമ്മ്യൂണിറ്റിയുടെ മേലെ ചാർത്തി കൊടുക്കുന്നു എന്ന് അവരെ ബാധ.
അവരുടെ ബാധ്യതയാക്കി കൊടുക്കുകയാണ്.
അപ്പോൾ അതൊരു വലിയ സ്ട്രഗിളായിട്ട് കൊടുക്കുന്നു ഗവൺമെൻറ് ഇത്രയും കാലം. ഇത് ബേസിക്കലി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മുടെ നാട്ടിൽ ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ എത്ര
യെസ് യെസ്,
ട്രാൻസ്ഫേഴ്സ് നടക്കും, എത്ര ലാൻഡ് ട്രാൻസ്ഫേഴ്സ് നടക്കും നമുക്കറിയാം. ഒരു സബ് രജിസ്ട്രാർ ഓഫീസിൽ തന്നെ ഒരു ദിവസം തന്നെ, ഒരു മാസം അറ്റ്ലീസ്റ്റ് ഒരു 10ഓ 50ഓ ട്രാൻസ്ഫേഴ്സ് നടക്കും. ഇതിൽ ചിലത് വഖഫ് ഉണ്ടാവും, ചിലത് വഖഫ് അല്ലാത്തതുണ്ടാവും. ഇങ്ങനെ എത്ര സബ് രജിസ്ട്രാർ ഓഫീസേഴ്സ് ഉണ്ട് ഇവിടെ ഇന്ത്യയിൽ.
അതെ,
അപ്പോൾ ഇത് മൊത്തം സർവേ ചെയ്യുകയും ഇതിൻ്റെയൊക്കെ ഒരു കോർഡിനേഷൻ വരുത്തുകയും ഏതൊക്കെയാണ് വഖഫ് അല്ലാന്ന് തീരുമാനിക്കുന്നത് ഒരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ അത് ചെയ്യേണ്ടായിരുന്നു.
അത് മുമ്പ് ഗവൺമെന്റ് ചെയ്യേണ്ടതായിരുന്നു,
അപ്പോൾ അത് നിലവിൽ അതിന് സർവേയറുണ്ട്, ബോർഡ് അതിന് സർവേ നടത്തിയിട്ട് ലിസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനത്തെ പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ പ്രോസസ്സിൽ വന്ന വീഴ്ചയെ ഇപ്പം ഡ്യൂട്ടി ഓഫ് the മുത്തവല്ലിയാക്കിയിട്ട്, അതായത് വഖഫ് നടത്തിക്കൊണ്ടുവന്ന ആളുകളുടെ ഡ്യൂട്ടിയാക്കി മാറ്റുമ്പോൾ ഒരു ഫ്ലിപ്പിംഗ് ഓഫ് റെസ്പോൺസിബിലിറ്റി ആയിട്ടത് വരുന്നു.
മുസ്ലിങ്ങളുടെ ബാധ്യതയ്ക്ക്
അത് ഒരു വലിയ ബേർഡനാണ്, അത് ചെയ്യരുത്, ഈ കമ്മ്യൂണിറ്റിക്കെതിരെ അത് ചെയ്യരുത് എന്നതാണ് ഒരു ആർഗ്യുമെൻറ്റ്.
വരുന്നു.
അപ്പോൾ അത് ലോജിക്കലാണോ എന്ന് വെച്ചാൽ അതൊരു പൊളിറ്റിക്കൽ കൂടിയാണ് ആ ആർഗ്യുമെൻറ്റ്. മറ്റേ വശത്ത് നോക്കുന്ന സമയത്ത് പറഞ്ഞ മാതിരി, സമത് പറഞ്ഞ മാതിരി ഒരു അഡ്വാൻസ്മെൻറ്റ് ഇൻ ഗവേണൻസ് നോക്കുന്ന സമയത്ത് ഡിജിറ്റൈസ് ചെയ്യുന്നതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
പക്ഷേ ഇതൊരു പൊളിറ്റിക്കൽ ഇൻറ്റൻഷൻ അതല്ല എന്നുള്ളൊരു പ്രശ്നം അതിലുണ്ട്,
ഇൻറ്റൻഷൻ അതേപോലെ തന്നെ യെസ്, പൊളിറ്റിക്കൽ സൈഡ് നോക്കുന്ന സമയത്ത് നമുക്കതിൽ കുറച്ച് അപകടങ്ങൾ കാണാം എന്നതാണ്.
അതിലൊരു പ്രശ്നമുണ്ട്.
മറ്റ് വേറെ ആശങ്കകളായിട്ട് നെഗറ്റീവ്സ് ആയിട്ട് എടുത്തു പറയാൻ പറ്റുന്ന വേറെ കാര്യങ്ങളുണ്ട്.
ഇതിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറെ രണ്ട് പ്രൊവിഷൻസ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന്, അത് ഈ ഓർഡറുമായിട്ട് ഓർഡർ നിലവിൽ മെൻഷനിങ് ഇല്ലാത്തതാണ്, പക്ഷേ ചലഞ്ചിലുണ്ടായിരുന്നതാണ്. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഹർജിക്കാർ കോടതിയിൽ പറഞ്ഞിരുന്ന മേജർ 10 വാദങ്ങളിൽ പെട്ട 2 വാദങ്ങൾ വളരെ പ്രധാനമാണ്. 2 അല്ലെങ്കിൽ 3 വാദങ്ങൾ വളരെ പ്രധാനപ്പെട്ട. ഒന്ന്, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പുരാതനമായ ബിൽഡിങ്ങുകളാണ് അല്ലെങ്കിൽ അതിൻ്റെ അണ്ടറിൽ വരുന്ന വസ്തുവാണ് എന്ന് ഡിക്ലെയർ ചെയ്തിട്ടുള്ള വസ്തു പിന്നെ വഖഫ് ആവില്ല.
Okay.
It ceases to be waqf. അങ്ങനെ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അത് വഖഫ് അല്ലാതായി മാറുന്നു. അപ്പോൾ once a waqf always a waqf എന്നുള്ളതും അത് നടത്തിക്കൊണ്ടുപോകാനുള്ള മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ അതിനുള്ള അവകാശത്തെയൊക്കെ നിരാകരിക്കുകയാണ് ഈ നിയമത്തിൽ. അപ്പോൾ ആ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത് നമുക്ക് ഒരു പക്ഷേ ബാബരി മസ്ജിദ് അയോധ്യ കേസിൽ നമുക്ക് പരിചയമുള്ള ഒരു സംവിധാനമാണ്.
അതെ അതെ, ഒരുപാട് ഇപ്പോൾ തുടർച്ചയായിട്ട് അവരുടെ പല കേസുകളും.
അതെ, അതുപോലെ തന്നെ സംബാൽ കേസിലും മസ്ജിദ് സംഭവത്തിലും ആർക്കിയോളജിക്കൽ സർവേസ് ഇൻവോൾവ്മെൻറ്റ് നമ്മൾ കണ്ടതാണ്.
യെസ്, അതെ.
ആ രീതിയിൽ കാണുന്ന സമയത്ത് ഏതൊരു പുരാതനമായ ഒരുപാട് ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നത് ഒരു പക്ഷേ മിഡീവിൽ അല്ലെങ്കിൽ മുമ്പ് നോക്കുകയാണെങ്കിൽ വളരെ വലിയൊരു ഡ്യൂറേഷൻ muslim റൂളിംഗ് ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ ഇഷ്ടം പോലെ മസ്ജിദുകളുടെ ബാക്ക് ഡോക്യുമെൻറ്റ്സ് വഖഫാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അത് ആർക്കിയോളജിക്കൽ പ്രാധാന്യമുള്ളതായിരിക്കും. അപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ഒരു സർവേ നടത്തുകയും റിസർച്ചിന് വേണ്ടിയിട്ട് അത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്താൽ അതോടുകൂടി അത് വഖഫ് അല്ലാതായി മാറും. അതിനവർ പറഞ്ഞൊരു കാരണം വളരെ സിമ്പിളാണ്. ഈ ASIൻ്റെ ആൾക്കാർ പോകുന്ന സമയത്ത് ഇവർ വാതിൽ തുറന്നിരുന്നില്ല, മേലെ പെയിൻ്റ് അടിക്കാൻ സമ്മതിക്കുന്നില്ല, ഇവർ മുത്തവല്ലിമാർ അതുപോലെ തന്നെ ഫാന് മാറ്റാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനത്തെ ചില വാദങ്ങൾ. അതായത് അവിടേക്കൊരു ഇതുകൊണ്ട് എന്ത് ചെയ്യരുത്, മുത്തവല്ലിമാരെ ഇത് നടത്തിക്കുന്നത് ശരിയില്ല, ഞങ്ങൾ നോക്കിക്കോളാം, അവർ വഖഫല്ലാതായി മാറ്റും.
അത് ഈ പ്രൊസീജിയർ കഴിയുന്നത് വരെയാണോ അതോ മൊത്തത്തിൽ വഖഫിൽ നിന്ന്?
അല്ല, അത് ഈ ആക്ടിൽ അത് വരികയും പക്ഷേ ഇത് സ്റ്റേ ഇല്ലാത്ത ഒരു പ്രൊവിഷനാണിത്.
ഓക്കെ, അപ്പോൾ അത് വഖഫ് അല്ലാതെ കണ്ടിന്യൂ ചെയ്യുന്നുള്ളതാണ്.
അത് സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യും. അതായത് ASI
അതായത് പ്രധാനപ്പെട്ട പള്ളികളിൽ ക്ലെയിം ഉന്നയിച്ച് അത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിസർച്ച്മെന്റിന്റെ ഭാഗമായിട്ട് ഡിക്ലെയർ ചെയ്യുന്ന പ്രക്രിയ നമ്മളിപ്പോൾ ഒരുപാട് കാണുന്നുണ്ട്.
ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ മോണിമെൻ്റായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ that ceases to be a waqf.
yes, അതിനുള്ളൊരു സാധ്യത ഇപ്പോൾ ബാബരി പോലെ, ഇപ്പോൾ ഷാഹിയും സംബലൊക്കെ പോലെ ഇനിയും പള്ളികൾ ആവർത്തിക്കപ്പെടാനുള്ളൊരു സാധ്യതക്കുള്ള ഡോറ് വളരെ വിശാലമായിട്ട് തുറന്നിടാണ് ആ അമെൻമെന്റിൽ.
വിശാലമായിട്ട് തുറന്നു വെക്കുന്നു എന്നുള്ളത്
അതിന് പ്രത്യേകിച്ച് സ്റ്റേ ഒന്നും ഇതിലില്ല എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ളൊരു പ്രശ്നമാണ്,
നിലവിലില്ല എന്നുള്ളതാണ്. അത് പക്ഷേ അതും ഒരു പക്ഷേ മറ്റൊരു സൈഡിൽ നിന്ന് ആർഗ്യൂ ചെയ്യുന്ന സമയത്ത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അല്ലേ, ഗവൺമെൻറ് സംവിധാനമല്ലേ, നമ്മളെന്തിനാ വിശ്വസിക്കണമെന്ന ചോദ്യം ചോദിക്കാം. പക്ഷേ ഈ സാഹചര്യത്തിൽ അത് നമുക്ക് നെയ്വായിട്ട് നമുക്കതിനെ കാണാൻ പറ്റില്ല എന്നുള്ളതാണ്.
പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം എവറിത്തിങ് പൊളിറ്റിക്കലാണ്. സ്വാഭാവികമായിട്ട് ആ പൊളിറ്റിക്കലായ സാഹചര്യത്തിൽ എല്ലാത്തിനും വളരെ ന്യൂട്രലായി നിഷ്പക്ഷമായിട്ട് നീതിയുടെ കണ്ണോടുകൂടി കാണണം എന്ന് പറയാൻ സ്വാഭാവികമായിട്ടും പറ്റില്ല. കാരണം ചരിത്രം അങ്ങനെയല്ല നമുക്ക് കാണിച്ചു തരുന്നത് എന്നുള്ളതാണ്.
അത് ലീഗലായിട്ട് അതിൽ പറയുകയാണെങ്കിൽ അത് ലീഗലിയും അതിൽ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. കാരണം പൊളിറ്റിക്കലായിട്ട് നമ്മളതിനെ അവിടെ വെക്കുക, പക്ഷേ ലീഗലായിട്ട് പറയുമ്പോഴും ഇതിൽ ഈ ഒരു കമ്മ്യൂണിറ്റിയുടെ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടിയിട്ടുള്ള റൈറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഹിൻഡ്രൻസ് കൂടി അത് മാറും.
Yes yes yes
അവർക്ക് അവർ ഇതുവരെ ചെയ്തു പോയിരുന്ന രീതിയിലൊന്നും ചെയ്യാൻ സാധിക്കാതെ വരുന്നു. അപ്പം ഒരു മോണുമെൻറ്റ് കാണാൻ പോകുന്ന നമുക്കറിയാം അവിടെ എത്രത്തോളം റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും, അവിടെ ബോംബ് സ്ക്വാഡ് ഉണ്ടാവും, മറ്റതുണ്ടാവും, പല രീതിയിൽ അത് റെസ്ട്രിക്ഷൻസ് വരും.
അതെ അതെ.
അപ്പോൾ അത് ആ കൾച്ചറിനെ ഭയങ്കരമായിട്ട് ഹിൻഡർ ചെയ്യുമെന്നതാണ്. അപ്പോൾ അത് ലീഗലി അവർക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന, muslim കമ്മ്യൂണിറ്റിക്ക് നൽകുന്ന അല്ല മൈനോറിറ്റീസിന് നൽകുന്ന റൈറ്റ്സിനെയും കൂടി വയലേറ്റ് ചെയ്യുന്നു എന്നൊരു പ്രശ്നം കൂടി അതിലുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഈ ഷെഡ്യൂൾഡ് ട്രൈബുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം സർ.
അതെ അതെ, ഷെഡ്യൂൾ ട്രൈബ്സിൻ്റെത് അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ലീഗലി നോക്കുമ്പോൾ നമുക്ക് ഒരു പക്ഷേ കണ്ടസ്റ്റ് ചെയ്യപ്പെടേണ്ട, അത് സ്റ്റിൽ കണ്ടസ്റ്റിംഗ് ആണ്. പക്ഷേ ഈ സ്റ്റേയിൽ ഈ ഇൻ്ററിം ഓർഡറിൽ അതിനെപ്പറ്റി യാതൊരുവിധ സംഗതിയില്ല. പക്ഷേ അത് ഫൈനൽ ഓർഡേഴ്സ് വരുന്ന സമയത്ത് നമ്മൾ നോക്കി കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊവിഷനാണ്. അത് സെക്ഷൻ 3E എന്നാണ് എൻ്റെ ഒരു ഓർമ്മ, 3E or 6E ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അത് പറയുന്നതെന്ന് വെച്ചാൽ ഒരു ഷെഡ്യൂൾ ട്രൈബ് പെട്ടിട്ടുള്ള ആളാണെങ്കിൽ അത് കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരമാണ് ഇവരുടെ ലിസ്റ്റ് വരുന്നത്. ആ ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട ഇപ്പോൾ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിലൊക്കെ ഒരുപാട് കമ്മ്യൂണിറ്റീസ്, ഒരുപാട് ആളുകൾ ഷെഡ്യൂൾ ട്രൈബാണ്.
അതെ തന്നെ
അപ്പോൾ നമുക്കറിയാം ലക്ഷദ്വീപിലുള്ള ആളുകൾ ഷെഡ്യൂൾ ട്രൈബാണ്.
ട്രൈബാണ്. അതെ,
അപ്പം ഇതെന്ന് പറയുന്നത് വെറും നമ്മളൊരു പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ പ്രിമിറ്റീവായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലൊരു ആദിവാസികളായി ജീവിക്കുന്ന ആളുകൾ അവർ മാത്രമല്ല ഷെഡ്യൂൾഡ് ട്രൈബായിട്ടുള്ളത്,
ആദിവാസി മാത്രം അല്ല, പ്രത്യേകം പരിഗണന കൊടുക്കേണ്ട ഒരുപാട്
ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ അവരുടെ ലാൻഡിനെ സംബന്ധിച്ച ട്രാൻസ്ഫേഴ്സിന് നിലവിൽ ഈ ജഡ്ജ്മെൻറ്റിൽ പറയുന്ന സാധനം നിലവിൽ പല റെഗുലേഷൻസ് ഉണ്ട്.
റെഗുലേഷൻസ്,
പക്ഷേ ഈ ആക്റ്റിൽ പറയുന്നത് അവരുടെ ലാൻഡ് വഖഫ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
അവരുടെ ഒരുപാട് റെഗുലേഷൻ്റെ ഉള്ളിൽ വഖഫും കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നു.
അവർക്ക് അതിലേക്ക് ഇൻക്ലൂഡ് ചെയ്യല്ല, ഈ ആക്ട് പ്രകാരം പറയാണ് വഖഫ്.
ഓക്കെ, ഈ ആക്ടിൽ പ്രത്യേകം
അപ്പോൾ വഖഫ് എന്താണ്? ഏതൊരാൾക്കും അയാളുടെ സ്വത്ത് വഖഫ് ചെയ്യാം. ഈ ഏതൊരാളും എന്നതിൽ നിന്ന് എക്സെപ്ഷൻ ഇല്ലായിരുന്നു ഇത്രയും കാലം.
എനി പേഴ്സണുള്ള
ഇതൊരു എക്സെപ്ഷനായിട്ട് വരുന്നു. ഷെഡ്യൂൾ ട്രൈബിൽപ്പെട്ട ആളുകൾക്ക് ചെയ്യാൻ പാടില്ല. ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെറ്റീഷണേഴ്സ് കോടതിയിൽ ആർഗ്യൂ ചെയ്തൊരു സാധനം, ഏതൊരാളും എന്നതിലും അത് ഈ ഷെഡ്യൂൾ ട്രൈബിന് why not a schedule tribe Muslim, why not he be a Muslim or she be a Muslim? ഒരു ഷെഡ്യൂൾ ട്രൈബായിട്ടുള്ള ആൾക്ക് എന്തുകൊണ്ടൊരു muslim ആയിക്കൂടാ? അങ്ങനെ ആവുന്ന സമയത്ത് ഒരു muslim ആയിട്ടുള്ള ആൾക്ക്, muslim എന്നുള്ളത് ഒരു മൈനോറിറ്റി കമ്മ്യൂണിറ്റി ആയിട്ട് കണ്ടാൽ, അല്ലെങ്കിൽ റിലീജിയസ് കോൺഷ്യൻസിൽ വിശ്വസിക്കുന്ന ആളെന്ന് കണ്ടാൽ, ആർട്ടിക്കിൾ 25ഉം 26ഉം പ്രകാരം അയാളുടെ കോൺഷ്യസ് അതിനനുസരിച്ച് റിലീജിയസ് ഫ്രീഡം അയാൾക്കുണ്ട്.
മാത്രമല്ല റിലീജിയസ് ഫ്രീഡം.
ഇതിൻ്റെ അണ്ടറിൽ വരുന്നതാണ് വഖഫ് ചെയ്യുക, ഒരു പ്രീതി കാംക്ഷിച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ദൈവത്തിന് വേണ്ടി ട്രാൻസ്ഫർ ചെയ്യുക എന്നത് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ്. ഈ രീതിയിൽ കാണുന്ന സമയത്ത് അത് അയാൾക്ക് നിരാകരിക്കപ്പെടുന്നു. ആ ഒരു റിലീജിയസ് കൺവേർഷൻ ഓപ്ഷൻ, കൺവേർഷൻ എന്നത് ഒരു പക്ഷേ ഭയങ്കര കണ്ടസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വേർഡാണ് പുതിയ കാലത്ത്. പക്ഷേ സ്റ്റിൽ ഒരാൾക്ക് റിലീജിയസ് ടെക്നിക്കലി മാറിയിട്ടില്ലെങ്കിലും ഏത് രീതിയിലും അയാളത് ഏതൊരു റിലീജിയനും പ്രൊഫസ് ചെയ്യാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. അത് അയാൾക്ക് മാത്രം നമ്മൾ എന്ത് ചെയ്യാണ്, നിരാകരിക്കുകയാണ്. അപ്പോൾ അത് ഒരു ഈ ആക്ടിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് സാധൂകരിക്കപ്പെടുന്ന ഒന്നല്ല. There is no rational nexus എന്നാണ് നമ്മളതിൽ പറയുക. Rational nexus between this object sought to be achieved. Government നടത്തണമെന്നുദ്ദേശിക്കുന്ന ഒബ്ജക്റ്റീവുമായിട്ട് യാതൊരു റിലേഷനുമില്ലാത്ത ഒരു പ്രൊവിഷനാണിത്. കാരണം ഇതിലത് പറയേണ്ട ആവശ്യമില്ല, അവരെ പ്രത്യേകം പറഞ്ഞിട്ട് അത് എക്സ്ക്ലൂഡ് ചെയ്യേണ്ട ആവശ്യം ഈ ആക്ടിനില്ല. അപ്പോൾ എന്തിനാണ് അവർ ചെയ്യുന്നത്? അപ്പോൾ അവർ സ്റ്റേറ്റ് പറഞ്ഞിട്ടുള്ളൊരു ന്യായം എന്ന് പറയുന്നത് ഇവരുടെ നിലവിൽ ഷെഡ്യൂൾ ട്രൈബ്സിൻ്റെ ലാൻഡുമായി ബന്ധപ്പെട്ട് ട്രാൻസ്ഫേഴ്സിന് വിവിധ സെപ്പറേറ്റ് നിയമങ്ങൾ പല സ്റ്റേറ്റ്സിലുമുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ പല സ്ഥലങ്ങളിലും വഖഫ് ചെയ്യുന്നതായിട്ട് കാണുന്നു. അപ്പോൾ വഖഫ് ചെയ്യുന്നതിന് കാണുന്നത് ഒരു പ്രശ്നമായിട്ടാണ്. അതുകൊണ്ട് ഒരു പ്രശ്നം അത് ലീഗൽ പ്രക്രിയയാണ്, പക്ഷെ അത് അങ്ങ് ദഹിക്കുന്നില്ല.
ലീഗൽ പ്രക്രിയയാണല്ലോ അത്.
അപ്പോൾ അതൊരു പ്രശ്നമായിട്ടാണ്. അപ്പോൾ അതിനെ ഒരു തടസ്സമിടുക എന്നുള്ളതാണ് ഈ ആക്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് സ്പെസിഫിക്കലി സ്റ്റേറ്റ് ചെയ്തിട്ടുള്ളത്. അത് എത്രത്തോളം ഭരണഘടനാപരമായി. പിന്നെ അതിന് വേറൊരു ന്യായം പറഞ്ഞിട്ടുള്ളത് ഈ ഷെഡ്യൂൾ ട്രൈബ്സിൻ്റെ കൾച്ചറിനെ, അവർക്കൊരു ഡിസ്റ്റിങ്ക്റ്റ് കൾച്ചർ ഉണ്ടാവും. ഈ കൾച്ചറിനെ പ്രിസർവ് ചെയ്യുക എന്നത് സ്റ്റേറ്റിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. Let's say ഒരു ആദിവാസിയാണെങ്കിൽ അയാൾ ആദിവാസിയായിട്ട് തന്നെ നിലനിൽക്കണം എന്നത് അത് സെക്യൂർ ചെയ്യൽ സ്റ്റേറ്റിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
റെസ്പോൺസിബിലിറ്റിയാണ്.
അതിൽ നമ്മൾ ഇതിനൊരു മനുസ്മൃതിയുടെ അടിസ്ഥാനത്തിൽ കൂടി മനസ്സിലാക്കിയാൽ അവിടെ നിൽക്കുന്ന ആൾ അവിടെ തന്നെ നിർത്തണം എന്ന ഉദ്ദേശം കൂടി അതിലുണ്ട്.
യെസ് യെസ്,
നമ്മൾ അവർ ഏത് രീതിയിലും അഡ്വാൻസ് ചെയ്ത് പോകണം, കൾച്ചറലി സിവിലൈസേഷനലി അഡ്വാൻസ് ചെയ്ത് പോകാനുള്ള, അവർക്ക് റിലീജിയസ് കൺവേർഷൻസ് നടത്താനുള്ള, കോൺഷ്യൻസ് മാറ്റാനുള്ള
ഭരണഘടന അടിസ്ഥാനപരമായിട്ട് നൽകുന്ന അവകാശത്തെ അല്ലാതെയൊക്കെയാണ്.
ഇനിയിപ്പോൾ ഒരു വലിയ, ഇപ്പോൾ let's say ഒരു വലിയൊരു ഒരു village of scheduled tribes collectively Muslims ആവാന്ന് വിചാരിക്കാം. അവർ വിചാരിക്കണം അവിടെ കുറേ ലാൻഡ് ഓണേഴ്സ് ഉണ്ട്. ഇവർ പറയാണ് ഞങ്ങളുടെയൊക്കെ, അപ്പോൾ muslim islam ഇൽ അങ്ങനെ കുറേ ആസ്പെക്ട്സ് ഉണ്ടല്ലോ, ഈ ദാനധർമ്മത്തിന് അത്രയും പ്രാധാന്യം നൽകുന്നു.
അതെ അതെ,
അതിൽ കുറേ ലാൻഡ് ഓണേഴ്സ് പറയാണ് ഞങ്ങളുടെ ഹാഫ് ഓഫ് ലാൻഡ് ഞങ്ങൾ വഖഫ് ചെയ്യാണ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട്, ഞങ്ങൾ സ്ഥാപനങ്ങൾ നടത്താൻ വേണ്ടി ഞങ്ങൾ ഫ്രീ ഓഫ് കോസ്റ്റ് വഖഫ് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. ചെയ്യാൻ പറ്റില്ല.
പറ്റൂല.
അപ്പോൾ ആ അഡ്വാൻസ്മെൻറ്റിനെ, ആ ഒരു കൾച്ചറൽ ചേഞ്ചിനെ ലിമിറ്റ് ചെയ്യുക,
അതായത് അവരവിടെ തന്നെ ഈ പരിധിക്കുള്ളിൽ തന്നെ നിൽക്കണമെന്ന് വാശി ശാഠ്യം പിടിക്കുക.
ഇസ്ലാമിലേക്കുള്ള കൾച്ചറൽ ചേഞ്ചിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന വളരെ മേജറായിട്ടുള്ള ഒന്നാണ് ഇതെന്ന് പറയുന്നത്. ഇപ്പം let's say ഒരു പള്ളി ഉണ്ടാക്കണം, പറ്റില്ല. പള്ളികൾ നമ്മുടെ നാട്ടിൽ പള്ളികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? വഖഫ് ചെയ്തിട്ടാണ് മേജർലി.
വഖഫിലൂടെയാണ്.
കാരണം അത്രയും വലിയ ലാൻഡ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ വഖഫ് ആയിട്ട് ചെയ്യുകയാണ്. ഇത് ഒരു ഷെഡ്യൂൾഡ് ട്രൈബൽ ഏരിയയിൽ ഇത് റെസ്ട്രിക്റ്റഡ് ആവും, എക്സ്പ്ലിസിറ്റ്ലി റെസ്ട്രിക്റ്റഡ് ആവും. അപ്പോൾ അതൊരു വലിയൊരു മേജർ സെറ്റ് ബാക്കാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത് നിലവിലുള്ള സ്റ്റേയിൽ യാതൊരു മെൻഷനും അതിലില്ല.
അത് ഫർദർ
ഫർദർ കേസ് ഫൈനൽ വരുന്ന സമയത്ത് അതിൽ കൂടുതൽ പ്രതീക്ഷിക്കാം.
മാറ്റം ഉണ്ടാവാം.
മറ്റൊന്നുള്ളത് ലിമിറ്റേഷൻ ആക്ടുമായി ബന്ധപ്പെട്ട ഒന്നാണ്. അതായത് ലിമിറ്റേഷൻ ആക്ട് എന്ന് പറഞ്ഞാൽ ഒരു കേസ് ഇനീഷ്യേറ്റ് ചെയ്യുന്നതിനുള്ള സമയ പരിമിതിയാണ്. അപ്പം വഖഫ് ഇപ്പം ഏതൊരു ഇപ്പോൾ സിവിൽ കേസുകളൊക്കെയാണ് 3 വർഷം, ചില കേസുകൾക്ക് കൺസ്യൂമർ കേസുകൾക്ക് 1 വർഷം, ഇങ്ങനെ ഓരോ കേസുകളും ഫയൽ ചെയ്യുന്നതിനൊരു സമയപരിമിതിയുണ്ട്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നാൽ ഇത്ര വർഷത്തിൻ്റെ ഉള്ളിൽ കേസ് ഫയൽ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ സാധനം വാങ്ങി അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൺസ്യൂമർ കോടതിയിൽ പോകാൻ ഒരു സമയപരിധിയുണ്ട്. ഇത് സിവിൽ കേസുകൾക്ക് ഒരു സമയപരിധിയുണ്ട്. വഖഫിന് ഇങ്ങനെ ഒരു സമയപരിധി ഇല്ലായിരുന്നു. കാരണം വഖഫ് എന്ന് പറയുന്ന പ്രോപ്പർട്ടിക്കൊരു ക്യാരക്ടറുണ്ട്. Once a waqf is always a waqf.
Always
അതിന് ലിമിറ്റേഷൻ ആക്ട് അപ്ലൈ ചെയ്യണമെന്നാണ് ഈ ആക്ട് പറയുന്നത്. അത് ഒരു പക്ഷേ ഈ പ്രോസസ്സിന്, അതായത് ഇപ്പം ഒരു വസ്തു വഖഫാണെന്ന് പിന്നീടാണ് അറിയുന്നത്, 3, 4, 5 വർഷത്തിനൊക്കെ ശേഷം അറിയുന്നത്, അപ്പോൾ കേസ് കൊടുക്കാം. ആ കേസ് കൊടുക്കാനുള്ള പ്രോസസ്സിനെ അത് ഡിനൈ ചെയ്യുന്നു.
ഓക്കെ.
കോടതി സ്റ്റേറ്റ് പറയുന്ന ഒരു ന്യായം, പല വെറുതെ ആളുകൾ കേസ് കൊടുക്കുന്നത് കുറയും. വെറുതെ അല്ലല്ലോ ആളുകൾ കേസ് കൊടുക്കുന്നത്, സ്വാഭാവികമായിട്ട് അത് റൈറ്റ് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആ റൈറ്റ് ക്ലെയിം ചെയ്യാനുള്ള ഒരു ഡോറും അവിടെ അടയാണ് ഈ ലിമിറ്റേഷൻ ആക്ട് ഉപയോഗിച്ചുകൊണ്ട്.
അടയാണ്, ക്ലോസ് ആണ്,
ഇതിനെയും നിലവിൽ ഇതിനെപ്പറ്റിയും ഈ ഓർഡേഴ്സിൽ എന്തില്ല, മെൻഷനിങ് ഇല്ല.
മെൻഷൻ ചെയ്തിട്ടുണ്ട്.
അതും ഫൈനൽ ഓർഡേഴ്സിൽ എന്തെങ്കിലും. അപ്പോൾ ഇത്രയും ഒരു 10 ചലഞ്ചസ് നമുക്കുണ്ട്. അതിൽ കുറച്ച് സംഗതികളിൽ നമുക്ക് റിലീഫ് കിട്ടിയിട്ടുണ്ട്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ റിലീഫ് കിട്ടിയിട്ടുണ്ട്.
വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിലവിൽ ഓർഡർ ഉണ്ട്. പക്ഷേ കുറച്ച് അധികം പ്രധാനപ്പെട്ട, കുറച്ചും കൂടി പ്രധാനപ്പെട്ടത് ശരിക്കും ഈ പറഞ്ഞതാണ്.
യെസ് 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 യെസ്
അതിലൊന്നും നിലവിൽ അത്ര ആശ്വാസകരമായ റിലീഫ് നിലവിലുള്ള ഓർഡറിൽ ഇല്ല. അപ്പോൾ അത് പിന്നെ ഇത് ഒരു കണ്ടിന്യൂയിങ് ലീഗൽ ബാറ്റിലാണ്.
ഇല്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ ഇത് തീരുന്നത് വരെ നമുക്കിത് അജിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അതായത് വളരെ പെട്ടെന്ന് ഉണ്ടായി അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമല്ല, കുറച്ച് സെൻസിറ്റീവ് ടോപ്പിക്കാണ്.
അതെ അതെ.
സ്വാഭാവികമായിട്ടും ഇതിൽ ഇനിയും ഈ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ സ്റ്റേ ആയിട്ടുള്ള വിഷയങ്ങളിൽ വീണ്ടും അവർ കുറച്ചും കൂടി അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നിയമങ്ങൾ തന്നെ കൊണ്ടുവരാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഒപ്പം തന്നെ ചലഞ്ചസ് ഹർജി അപ്പുറത്തുനിന്നുണ്ടാവും. അത് കുറച്ചും കൂടി വലിയ ലീഗൽ ബാറ്റിലേക്ക് പോകും. നീതി നമുക്ക് പ്രതീക്ഷിക്കാം, നീതി ആഗ്രഹിക്കാം, നീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇവിടെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്ത വിഷയമായിട്ട് വീണ്ടും വരാം.